ചപ്പാത്തിക്കുള്ള മാവെടുത്തിട്ട് ദാ ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ്സിൽ വെച്ചിട്ടൊന്ന് അമർത്തി നോക്കൂ. നല്ലൊരു അടിപൊളി പുതുപുത്തൻ പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. എത്ര കഴിച്ചാലും നമുക്ക് മതി വരൂല, അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനത് അവിടെ ഒരു കപ്പ് ഗോതമ്പിൻ്റെ മാവെടുത്തിട്ടുണ്ട്. അതിലോട്ട് 1/4 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുകയാണ്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, അപ്പോൾ ചിലപ്പം പൊടിയൊക്കെ കയറിയാലൊക്കെ പ്രശ്നമാവും. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചിട്ട് ഒരുപാട് സോഫ്റ്റ് ഒന്നും ആക്കണ്ട, ഒന്ന് മിക്സാക്കി കുഴച്ച് ഉരുട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ റെസിപ്പി ചെയ്യുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇതന്നെ ഉണ്ടാക്കുകയുള്ളൂ. അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഓൽക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല അഭിപ്രായമൊക്കെ പറയട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പം ഞാനിതാ ഗോതമ്പിൻ്റെ മാവൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ച് നല്ല അടിപൊളിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതോരോ ബോൾസുകളാക്കി മാറ്റിയെടുക്കാം. കയ്യിൽ അല്പം എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് ഇതാ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഓരോരോ ഉരുളകളാക്കുമല്ലോ ബോൾസ്, അതുപോലെ തന്നെ ബോൾസ് അതേ വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരുപാട് സമയം കുഴക്കുകയോ സോഫ്റ്റ് ആക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഇതാ ഓരോന്നും നമ്മളിതാ ഉരുട്ടിയിട്ട് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ അവർക്കൊക്കെ ഇത് ഒത്തിരി ഇഷ്ടമാവും. ഇനി നമ്മളിതാ ഇതുപോലൊരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ട് ഓരോ ബോൾസും എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. നമ്മൾ ബാസ്ക്കറ്റാണ് കേട്ടോ അതുകൊണ്ട് റെഡിയാക്കുന്നത്. ബാസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് ഫ്രൈ ചെയ്ത് വരുന്ന സമയത്തൊക്കെ ഇതുപോലെ പതുക്കെ പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതാ നമുക്ക് ഇതിൻ്റെ ഒരു ഷേപ്പിൽ നല്ല രീതിയിൽ തന്നെ കിട്ടും. പിന്നെ നമുക്ക് കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ കൂടിയും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല മൊഞ്ചായിരിക്കും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഒരു തവണ ചെയ്താൽ അതിൻ്റെ റെസിപ്പി അവർ നിങ്ങളോട് ചോദിക്കൂട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ അതാ എല്ലാം ഞാൻ ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ്. കണ്ടല്ലോ, സിമ്പിളാണല്ലോ. പരത്താനുള്ള കുഴലോ പലയോ ഒന്നും വേണ്ട കേട്ടോ. ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ് മാത്രം മതിയാകും നമുക്ക്. എല്ലാതും ഞാൻ ദാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്, ആ ഒരു സമയത്ത് ഓരോന്നിങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഞാനിതാ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളിതാ ഈ ഒരു ഗ്ലാസ് ഈ ഒരു ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്.
അപ്പോൾ ഇതുപോലെ രണ്ട് സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ പരിപാടി കഴിയും കേട്ടോ. ഒന്ന് ഇതുപോലെ വെക്കുമ്പോഴേക്കും മറ്റേ ഗ്ലാസ്സുമ്മേ നമുക്ക് പരത്തിയെടുക്കാം. രണ്ടെണ്ണമൊക്കെ ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവില്ലേ. ഇതാ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഇളകി പോരും കേട്ടോ. വലിയ പണിയൊന്നുമില്ല. കണ്ടല്ലോ, നമ്മൾ അടിപൊളി നല്ല ചെറുക്കുള്ള ബാസ്ക്കറ്റ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, കൈയൊന്നും ആരും പൊള്ളിക്കണ്ട കേട്ടോ. ഇത് ആദ്യം നമ്മൾ വെച്ച് കൊടുക്കുക. ആ വെച്ച് കൊടുക്കുന്ന സമയം താഴെ ഭാഗം നന്നായിട്ടൊന്ന് ചെറിയ രീതിയിൽ മുരിഞ്ഞ് കിട്ടുമ്പോഴാണ് ഈ ഒരു ഗ്ലാസ്സുമെന്ന് അത് വേറിട്ട് കിട്ടുക കേട്ടോ. അല്ലാതെ ഇട്ട് കൊടുത്തേക്കാൻ ഇതിങ്ങനെ തട്ടിയെടുക്കാൻ നോക്കിയാൽ തട്ടിയാൽ കിട്ടൂല. അപ്പോൾ ഒരിത്തിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഗോതമ്പാവാണ്. അതാ നന്നായിട്ട് ഉൾഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് സൈഡൊക്കെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ദാ ഒന്ന് മൊരിയുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഇങ്ങനെ വേറൊരു ഗ്ലാസ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഗ്ലാസ് ചൂടായിരിക്കും. രണ്ട് ഗ്ലാസ്സിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാം കേട്ടോ. കണ്ടല്ലോ, നല്ല അടിപൊളി കാണാനല്ലേ. അപ്പോൾ ഉൾഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. ഇതുപോലെ വെച്ച് കൊടുക്കുക. താഴെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വേവട്ടെ. അപ്പോഴേ ഈ ഒരു ഗ്ലാസ്സിൽ നിന്നും നന്നായിട്ട് വിട്ട് കിട്ടുള്ളൂ. ഇട്ട ഉടനെ തന്നെ ഇതുപോലെ തട്ടിയെടുക്കാനായിട്ട് നോക്കരുത്. താഴെ ഭാഗം നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോൾ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തോണ്ടിക്കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഉൾഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ അത് ഗോതമ്പാവാണ്, ഒത്തിരി എണ്ണ കുടിക്കുക അങ്ങനെയുള്ളൊരു പലഹാരമൊന്നുമല്ല കേട്ടോ. എല്ലാവർക്കും അറിയാം, ഗോതമ്പാവായാലും അരിപ്പൊടിയായാലും ആ രണ്ടും ഒരുപാട് എണ്ണയൊന്നും കുടിക്കൂല, നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ ഡെക്കറേഷനാണ്. ഇതുപോലെ നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. സിമ്പിളാണ് കേട്ടോ പരിപാടി. ഇനിയിപ്പോൾ രാവിലെയൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കൊടുത്തു വിടണം എന്ന് തോന്നുകയാണെങ്കിൽ ദാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കുട്ടികളൊക്കെ വയറ് നിറച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാനിതാ ഓരോന്നും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. ഓരോന്നെടുക്കുമ്പോഴേക്കും മറ്റേ ഗ്ലാസ്സിലുള്ളതും ഇതുപോലെ വെച്ച് കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലോട്ടുള്ള ഫില്ലിങ്സൊക്കെ റെഡിയാക്കണം. ഫില്ലിങ്സ് എന്ന് പറയുമ്പോൾ അതും വലിയൊരു പണിയൊന്നുമില്ല, അതും ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പണി എന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് ഉൾഭാഗമൊക്കെ നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. ഒരിക്കലും നല്ല തിളച്ച എണ്ണയാണ് എടുക്കുന്ന വെക്കുന്നൊക്കെ സമയത്തും ഇതുപോലെ ഗ്ലാസ് വെച്ചിങ്ങനെ കുടയുന്ന സമയത്തൊക്കെ ഇത് നമ്മളെ ശരീരത്തേക്ക് തട്ടാതെ നോക്കണം കേട്ടോ. അത് ഞാൻ പൊരിച്ചടൊക്കെ എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് കപ്പലണ്ടി എന്ന് പറയും, നമ്മളെ വറുക്കുന്ന കടലയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്താൽ മാത്രം പോരാ, നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണം കേട്ടോ. നമുക്ക് പെട്ടെന്നായി കിട്ടും, സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ കടലയൊക്കെ നന്നായിട്ട് തന്നെ മുരിഞ്ഞ് കിട്ടും. കാരണം നല്ല തിളച്ച എണ്ണയാണ്. ഈ ഒരു എണ്ണയിലോട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കടലയൊക്കെ കിട്ടിയിട്ടുണ്ട്.
അത് ഞാൻ വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ അവലുണ്ടാവാറുണ്ട്, അധിക വീടുകളും അവലുണ്ടാവില്ലേ. അപ്പോൾ വെളുത്ത അവലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം, അതല്ലെങ്കിൽ ബ്രൗൺ കളർ അവലാണെങ്കിലും എടുക്കാം. അത് ഞാൻ ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ ഞാനിപ്പോൾ ഓഫാക്കിയേക്കാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് ഓണാക്കി കൊടുക്കാം, കാരണം അവലിന് ഒത്തിരി സമയമൊന്നും വേണ്ട, ഒരു സെക്കൻഡുകൾക്കുള്ളിൽ ഇത് നന്നായിട്ട് തന്നെ മുരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് തീ കൂട്ടി വെച്ച് മുരിച്ച് അങ്ങനെ ആവശ്യമില്ല, പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടും. സെക്കൻഡുകൾ കൊണ്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു അവലും വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് സ്കിപ്പ് ചെയ്യണം തോന്നുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് ഒരു പാനിലിട്ടിട്ട് അവലൊന്ന് മുരിച്ചെടുത്താൽ മതി, എണ്ണയൊന്നും ചേർക്കാതെ. പക്ഷേ എനിക്ക് തോന്നുന്നു എണ്ണയൊക്കെ ചേർത്തുണ്ടാക്കിയപ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക എന്നാ കേട്ടോ. അങ്ങനെ ഇതിലോട്ട് ഇനി നമുക്കൊരു വലിയുള്ളി എടുക്കാം. വളരെ ചെറുതായിട്ട് വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. അപ്പോൾ അതാ നമ്മുടെ ബാസ്ക്കറ്റ് കാണാൻ എന്താ മൊഞ്ചിലെ. ഇനി നമ്മൾ ഈ ഒരു ബാസ്ക്കറ്റുകളുള്ള ഫില്ലിങ്സ് ഇതാ പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പോവുകയാണ്. ആദ്യം നമുക്കൊരു ബൗളെടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു വല്യുള്ളിയാണ് കേട്ടോ. ഇനി അത്യാവശ്യം വലുതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പകുതി എടുത്താൽ മതിയാകും. ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂണോളം മല്ലിച്ചപ്പാണ് കേട്ടോ. ഒരു ടീസ്പൂൺ തന്നെ മതി, ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ചെറിയൊരു ടേസ്റ്റ് അത്രമാത്രം. പിന്നെ നമുക്കൊരു അര ടീസ്പൂണോളം മുളക് പൊടി, എരിവുള്ള ആയിക്കോട്ടെ കേട്ടോ, ഇച്ചിരി എരിവോട് കൂടിയിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. ഇനി ഈ ഒരു മിക്സിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കടല, കപ്പലണ്ടി എന്നൊക്കെ പറയും, അതൊരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമ്മൾ അവലും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ കയ്യിൽ ചാറ്റ് മസാല ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഒരു ഇത്തിരി ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിതാ ലാസ്റ്റ് ഒരു ഇത്തിരി ചാറ്റ് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഇതുപോലെയൊന്നും പൊതുവെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, ഒന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. സിമ്പിൾ റെസിപ്പിയാണ്. ചാറ്റ് മസാലയും കൂടി ഇട്ട് നമ്മളതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഇളക്കി മിക്സാക്കുക. ഇനി നമുക്ക് ഓരോ ബാസ്ക്കറ്റുക്കും ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കിയത് നമുക്ക് കറക്റ്റ് അളവായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് തന്നെ നിറച്ച് കൊടുക്കുക. ഒരേ ഒരൊറ്റ തവണ നിങ്ങളിത് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോഴേ നമുക്കിതിൻ്റെ രുചി അറിയുള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള നല്ല സൂപ്പർ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. പിന്നെ നല്ല മഴ പെയ്യല്ലേ, ഈ മഴ പെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ഒന്നോ രണ്ടോ പലഹാരവും ഒരു ഗ്ലാസ് കട്ടൻ ചായയും കിട്ടുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നും നമുക്ക് വേണ്ടി വരില്ല, അത്ര രുചിയാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഉള്ളിയൊക്കെ ചെറുതായിട്ട് വേവിക്കാതെ ഇട്ടുകൊണ്ട് തന്നെ അത് പച്ചയോട് കൂടിയിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കൊരു 6 ബൗളായിരുന്നു കിട്ടിയിരുന്നത്. 6നും കണക്കാണ് കേട്ടോ ഞാനെടുത്ത ഈ ഓരോ കപ്പ്. കണ്ടോ, നല്ല അടിപൊളി നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലേ. നമ്മുടെ ആ കപ്പിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളും ഒക്കെ നല്ലൊരു സൂപ്പർ ഡിഷാണ്. ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ മോനൊക്കെ സ്കൂളൊക്കെ ഇട്ടൊന്ന് കഴിച്ച് മോനൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. പോണതിൻ്റെ മുന്നേ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ലൈക്കൊക്കെ കൊടുക്കുക. ഒപ്പം തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും ആരും മറക്കല്ലേ കേട്ടോ.